ഉണ്ടാകും. വിവരങ്ങൾ നൽകിയ സൂര്യഗായത്രിയാണ്. സൂര്യഗായത്രി, മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി അറിയാനുള്ളത്. പേട്ടയിൽ രണ്ടു വയസ്സുകാരിയെ കാണാതായ സംഭവത്തിൽ ദുരൂഹത ഒഴിയുന്നില്ല. ഡി എൻ എ പരിശോധന നടത്തുന്നതിനോടൊപ്പം കുട്ടിയുടെ രക്തത്തിൽ മദ്യത്തിന്റെ സാന്നിധ്യമുണ്ടോ എന്ന് കണ്ടെത്താനും പരിശോധനയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് കുട്ടിയെ കാണാതാവുന്ന ദിവസം മാതാപിതാക്കൾ മദ്യലഹരിയിൽ മദ്യലഹരിയിലായിരുന്നു എന്നാണ്. ഇവർ കുട്ടിക്ക് മദ്യം നൽകിയോ എന്നും യഥാർത്ഥ മാതാപിതാക്കളാണോ എന്നുമൊക്കെയുള്ള സംശയം പോലീസിന് നിലനിൽക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള വിശദാംശങ്ങൾ എന്താണ്?
വിദ്യ, കുട്ടിയെ കാണാതായ സംഭവം നടന്ന് ഇത്രയും ദിവസമായിട്ടും എന്താണ് ശരിക്കും അന്ന് രാത്രി കുട്ടിക്ക് സംഭവിച്ചതെന്നോ എങ്ങനെയാണ് കുട്ടി ഈ റെയിൽവേ ട്രാക്കിന് സമീപത്തുള്ള കുറ്റിക്കാടിനുള്ളിലെ ഓടയിൽ എത്തിയതെന്നോ എത്തിയതെന്നോ ഉള്ള വിവരം പോലീസിന് ലഭിച്ചിട്ടില്ല. ഇതിന് പിന്നിൽ ആരെന്ന് കണ്ടെത്തുന്നതിനുള്ള ഒരു നിഗമനത്തിലെത്താൻ പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇപ്പോഴും സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം തന്നെയാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ രക്ഷിതാക്കൾ, കുട്ടിയുടെ യഥാർത്ഥ രക്ഷിതാക്കൾ ഇവർ തന്നെയാണോ എന്നൊരു സംശയം പോലീസിന് ഉണ്ടായിരിക്കുന്നു. ഈ കുട്ടിയെ ഈ ഓടയിൽ നിന്നും ലഭിച്ചതിന് ശേഷം എസ് ഐ ടി ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരുന്നത്. പിറ്റേന്ന് തന്നെ ഈ രക്ഷകർത്താക്കൾ അവിടെ നിന്നും കുട്ടിക്ക് ഡിസ്ചാർജ് വേണമെന്നും തങ്ങൾക്ക് നാട്ടിലേക്ക് മടങ്ങി പോകണമെന്നും ഒരാവശ്യം ഉന്നയിച്ചുകൊണ്ട് ആശുപത്രിക്ക് അകത്ത് തന്നെ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. തങ്ങൾ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബഹളമുണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ പോലീസ് കുട്ടിക്ക് ഡിസ്ചാർജ് നൽകാൻ കഴിയില്ല, ഒരാഴ്ച കൂടി ആശുപത്രിയിൽ തുടരണം എന്നൊരാവശ്യമാണ് പറഞ്ഞിരുന്നത്. പിന്നീട് ഇവരുടെ ആവശ്യം പരിഗണിച്ച് കുട്ടിയെ ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണയിലേക്ക് മാറ്റുകയായിരുന്നു. പക്ഷേ ഈ കേന്ദ്രത്തിലെ പോയും ഇത്തരത്തിൽ പിതാവ് ബഹളമുണ്ടാക്കുകയും തങ്ങൾക്ക് നാട്ടിലേക്ക് പോകണം, കുട്ടിയെ വിട്ടു നൽകണം എന്നൊരാവശ്യം ഉന്നയിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. തുടർന്ന് കുട്ടിയെയും അമ്മയെയും മറ്റൊരു കേന്ദ്രത്തിലേക്ക് മാറ്റുന്ന സംഭവമൊക്കെ ഇതിനിടയിൽ തന്നെ ഉണ്ടായതാണ്. ഈ സംഭവങ്ങളൊക്കെ മുൻനിർത്തിയാണ് ഈ രക്ഷകർത്താക്കളുടെ കാര്യത്തിൽ ഇപ്പോൾ പോലീസിന് ഒരു സംശയം ഉണ്ടായിരിക്കുന്നത്. അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ തങ്ങളുടെ മകളാണ് മേരി എന്ന രണ്ട് രണ്ട് വയസ്സുകാരിയായ മേരി എന്ന് തെളിയിക്കുന്ന ഈ യാതൊരുവിധ തെളിവുകളും പോലീസിന് ഹാജരാക്കാൻ ഈ രക്ഷകർത്താക്കൾക്കും ബന്ധുക്കൾക്കും ഒന്നും കഴിഞ്ഞിട്ടില്ല. അതും പോലീസിൽ ഒരു സംശയം ജനിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ഡി എൻ എ പരിശോധനയ്ക്കായിട്ട് കുട്ടിയുടെയും രക്ഷകർത്താക്കളുടെയും സാമ്പിൾ ശേഖരിച്ച് പോലീസ് നൽകിയിട്ടുണ്ട്. ഈ ഡി എൻ എ ടെസ്റ്റ് പുറത്തു വന്നതിന് ശേഷം കുട്ടിയുടെ യഥാർത്ഥ രക്ഷിതാക്കൾ ഇവർ തന്നെയാണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ കുട്ടിയെ ഇവരുടെ കൂടെ പറഞ്ഞു വിടുകയുള്ളൂ എന്നൊരു തീരുമാനത്തിലാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ. മറ്റൊരു കാര്യം, ഈ കുട്ടിയെ കാണാതാകുന്ന ദിവസം ഈ രക്ഷകർത്താക്കളും അതുപോലെ തന്നെ കൂടെയുണ്ടായിരുന്നവരും ഒക്കെ തന്നെ മദ്യലഹരിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞിനും ഇവർ മദ്യം നൽകിയിട്ടുണ്ടോ എന്നൊരു സംശയം പോലീസിനുണ്ട്. അത് സംബന്ധിച്ച് ഒരു നിഗമനത്തിലെത്തുന്നതിന് വേണ്ടി കുട്ടിയുടെ രക്തസാമ്പിൾ, മദ്യത്തിന്റെ അളവ് രക്തത്തിൽ കലർന്നിട്ടുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടി രക്തസാമ്പിൾ ഇപ്പോൾ പോലീസ് നൽകിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ റിസൾട്ടുകൾ വന്നതിന് ശേഷമായിരിക്കും ഈ രക്ഷകർത്താക്കളെയും ബന്ധുക്കളെയും സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ പോലീസിനൊരു വ്യക്തത വരികയുള്ളൂ. അതിനുശേഷം എന്തായാലും ഈ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിൽ, ഇതുവരെയുള്ള പരിശോധനയിൽ നിന്നും പോലീസിന് ഇതുവരെ ആരാണ് പ്രതി, ആരാണ് ഇത്തരത്തിലൊരു കാര്യം ചെയ്തതെന്ന കാര്യത്തിൽ പോലീസിന് വ്യക്തമായ ധാരണയിലെത്താൻ സാധിച്ചിട്ടില്ല. കുട്ടി കിടന്ന ഈ റെയിൽവേ ട്രാക്കിന് സമീപത്തുള്ള ഓടയിലേക്ക് വരുന്നതിന് വേണ്ടി നാല് വഴികളാണുള്ളത്. ഈ നാല് വഴികളിലെയും സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഒരു നിഗമനത്തിലെത്താൻ കഴിയൂ എന്നാണ് പോലീസ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞിരുന്നത്. അതായത് ഈ രക്ഷകർത്താക്കൾ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പന്ത്രണ്ട് മണിക്കും പന്ത്രണ്ട് മണിക്കാണ് കുഞ്ഞിനെ കാണാതായി പോയതെന്ന് പറയുന്നു. പോലീസിന്റെ നിഗമനത്തിൽ ഒരുപക്ഷെ പന്ത്രണ്ട് മണിക്ക് മുന്നേ മേരിയെ കാണാതെ പോയിട്ടുണ്ടാകാം എന്നാണ് പോലീസിന്റെ നിഗമനം. തുടർന്ന് കുഞ്ഞിനെ കണ്ടെത്തുന്നത് രാത്രി ഏഴരയോട് കൂടിയാണ്. അപ്പോൾ ഈ സമയത്തിനിടയിലുള്ള എല്ലാ സി സി ടി വി ദൃശ്യങ്ങളും പോലീസിന് ശേഖരിക്കേണ്ടതുണ്ട്. ആ സി സി ടി വി ദൃശ്യങ്ങൾ ഓരോന്നും എടുത്ത് പരിശോധി പരിശോധിക്കേണ്ടതുണ്ട്. അതിന് കാലതാമസം എടുക്കുമെന്നൊരു കാര്യമാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഇന്നലെയും ഇന്നുമായിട്ട് ഇപ്പോൾ രക്ഷകർത്താക്കളുടെയും കുടുംബാംഗങ്ങളുടെയും ഇടയിലേക്ക് ഈ സംശയം പോലീസിന് ഉണ്ടായിട്ടുണ്ട്. അത് ഉറപ്പുവരുത്തണമെങ്കിൽ ഈ ഇന്നലെ അയച്ച ഡി എൻ എ ടെസ്റ്റിന്റെയും അതുപോലെ തന്നെ കുട്ടിക്ക് ഇവർ മദ്യം നൽകിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന്റെയും റിസൾട്ടുകൾ പുറത്തു വരേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും കുട്ടി അവരോടൊപ്പം പറഞ്ഞു വിടണോ വേണ്ടയോ എന്നൊരു തീരുമാനത്തിൽ പോലീസ് എത്തുക. ഇപ്പോഴും സി സി ടി വികൾ പരിശോധിച്ചു വരികയാണ്. ഇതിൽ നിന്നും പ്രതിയിലേക്ക് എത്തുവാൻ സാധിക്കും. എന്താണ് രണ്ടു വയസ്സുകാരിയായ കുഞ്ഞുമേരിക്ക് അന്ന് രാത്രി സംഭവിച്ചത് എന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്താൻ സാധിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
സൂര്യഗായത്രി, ഇതിൽ ഡി എൻ എ പരിശോധനയ്ക്കുള്ള സാമ്പിളുകൾ എടുത്തിട്ടുണ്ട്, ഒപ്പം തന്നെ മദ്യം നൽകിയിട്ടുണ്ടോ എന്നറിയാനുള്ള രക്തത്തിന്റെ രക്തസാമ്പിളുകളും കളക്ട് ചെയ്തിട്ടുണ്ടോ എന്ന് പറയുന്നു.
ഇതുവരെയും അതിൻ്റെതായിട്ടുള്ള യാതൊരുവിധ സൂചനകളും, അതായത്
ഇതിന്റെയൊക്കെ റിസൾട്ട് എപ്പോഴത്തേക്ക് ലഭ്യമാകുമെന്നാണ്, അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിശദാംശങ്ങൾ ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുണ്ടോ? ഏത് സമയത്തേക്കായിരിക്കും ഇതിന്റെ ഒരു ഫലം ലഭിക്കുക എന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും ഒരു വ്യക്തതയുണ്ടോ ഇപ്പോൾ?
ഡി എൻ എ പരിശോധനയ്ക്കായി സാമ്പിളുകൾ ഇന്നലെ പോലീസ് അയച്ചിട്ടുണ്ട് എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. റിസൾട്ട് എന്നായിരിക്കും വരിക എന്നൊരു കാര്യത്തിൽ വ്യക്തമായി, അതായത് ഒരു കൃത്യമായിട്ടുള്ള ഡേറ്റ് പറഞ്ഞിട്ടില്ല. പക്ഷേ ഉടനടി ആ റിസൾട്ട് ലഭ്യമാക്കണമെന്നും അതിൽ നിന്ന് മാത്രമേ ഇനി പോലീസിന് മുന്നോട്ട് പോകുവാൻ സാധിക്കൂ. അതായത് ഈ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് വിട്ടുകിട്ടണമെന്നും തങ്ങൾക്ക് നാട്ടിലേക്ക് മടങ്ങിപ്പോവാനുള്ള സമയമായി എന്ന് ഉന്നയിച്ചുകൊണ്ട് ഈ കുഞ്ഞുമേരിയുടെ അച്ഛനും അമ്മയും അടക്കമുള്ള ബന്ധുക്കൾ പോലീസിന് മുന്നിൽ വലിയ രീതിയിലുള്ള രോക്ഷമൊക്കെ ഉണ്ടാക്കുകയും ആശുപത്രിയിൽ തന്നെ വലിയ രീതിയിലുള്ള ബഹളമൊക്കെ വെക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ പോലീസിന് നിഗമനത്തിൽ എത്തേണ്ടതുണ്ട്. ഇനി ഇവർ തന്നെയാണ് യഥാർത്ഥ രക്ഷിതാക്കളെങ്കിൽ കുഞ്ഞുമേരിയെ അവർക്ക് വിട്ടുകൊടുക്കുക അല്ലാണ്ട് മറ്റ് ഒരു നടപടികളും സ്വീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് റിസൾട്ട് കിട്ടിയതിന് ശേഷമായിരിക്കും കിട്ടാനുള്ള നടപടികളാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി
അതിനുശേഷമാണ് ഈ ഒരു രക്ഷകർത്താവിന്റെ കാര്യത്തിലും കൂടുതൽ അന്വേഷണത്തിന്റെ കാര്യത്തിലും പോലീസിന് മുന്നോട്ട് പോകാൻ സാധിക്കുക. വിദ്യ.
ശരി.